വിൽക്കുന്ന വണ്ടിക്ക് മാർജിൻ ഇല്ലാന്ന് പറഞ്ഞാൽ കസ്റ്റമർ അതിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി കസ്റ്റമർ അതിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി അവർക്ക് മാർജിൻ ഇല്ലാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ കസ്റ്റമർ ഈ മാർജിൻ്റെ കാര്യമൊക്കെ കസ്റ്റമർ അറിയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ പറയും, കസ്റ്റമർ അറിയേണ്ട കാര്യമുണ്ടോ? കസ്റ്റമർക്ക് വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ ആ വണ്ടി ഒരു മാന്യമായ വിലയ്ക്ക് കിട്ടിയാൽ പോരെ? കാരണം അവർക്ക് മാർജിൻ, അവരെ കാര്യങ്ങൾ, അവരെ ലാഭം നോക്കിയാണ് കസ്റ്റമർ ബാക്കിയുള്ള പൈസ കൊടുക്കുക, കസ്റ്റമർ കൊടുക്കാൻ വേണ്ടി. ഈ കാര്യങ്ങൾ കേട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ നിന്ന്, നിങ്ങളൊരു ടൂ വീലർ എടുക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ പൊട്ടൂല. ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരനുഭവമാണ്. കഴിഞ്ഞ വീക്കെൻഡ് ഞാൻ ഒരു സ്കൂട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ കേട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ നിന്ന്, നിങ്ങളൊരു ടൂ വീലർ എടുക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ പൊട്ടൂല. നിങ്ങൾ അറിയാണ്ട് ആ രണ്ടായിരം രൂപ പോകില്ല. അല്ലാത്ത പക്ഷമാണ് എങ്ങനെ ആരോ പോയിണ്ടാവും. നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നോക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പൈസ നിങ്ങൾക്ക് ലാഭിക്കും. അപ്പോൾ ഞാൻ കാര്യമായിട്ട് കാര്യത്തിലേക്ക് വരാം. അപ്പം ഇത് എൻ്റെ പേരിൽ ഇറങ്ങിയ വണ്ടിയോ എൻ്റെ ഓണർഷിപ്പിലുള്ള വണ്ടിയോ അല്ല, എൻ്റെ റിലേറ്റീവിന് വേണ്ടിയിട്ട് ഞാൻ വണ്ടി ഇറക്കിയതാണ്. എൻ്റെ കെയർ ഓഫിലാണ് വണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ആൾ നിലവിൽ ആ ബ്രാൻഡിൻ്റെ വണ്ടി തന്നെ യൂസ് ചെയ്യുന്നത്. ഇത് ഏതാ ബ്രാൻഡ്, ബ്രാഞ്ച് കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല. കാരണം ഇത് ഞാൻ ആ ഷോറൂമിൽ നിന്ന് പറഞ്ഞ് സോൾവ് ആക്കി പോകുന്നതാണ്. പിന്നെ അതിനെ കുത്തി പൊന്തിക്കുന്ന മോശമാണല്ലോ. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞതിന് കസ്റ്റമർക്ക് ലീഗലായിട്ട് പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾ കൺസ്യൂമർ കോർട്ട് പോവും, ലീഗലായിട്ട് കാര്യങ്ങൾ പോകും കേട്ടോ. ഞാൻ ഏകദേശം പറഞ്ഞ് ആളോട് പറഞ്ഞപ്പം എൻ്റെ കസ്റ്റമർ പറഞ്ഞത് പറഞ്ഞാൽ ഇപ്പം ഇല്ല, ഒരു വണ്ടി പുതിയൊരു വണ്ടി ഇറങ്ങുമ്പോൾ ഒരു അങ്ങനെ ഒരു കച്ചറ കാര്യമൊന്നും വേണ്ട, എനിക്കത് താല്പര്യമില്ല, അപ്പോൾ ഒരു വൃത്തിയിലായിട്ട് പോയിക്കോട്ടെ, ഒരു അലമ്പ് കാര്യം വേണ്ട, കുറച്ച് പൈസ ആ ഒരു ഒരു ആയിരത്തി സംതിങ് ഉറുപ്പ്യ, അതായത് രണ്ടിൻ്റെ ചോടുള്ള എമൗണ്ട് പോവാണെങ്കിൽ പോട്ടെ എന്നുള്ള കണ്ടീഷനിൽ ഒഴിവാക്കി വിട്ടു. കാരണം മൂപ്പർക്ക് ഇതിൻ്റെ വയ്യിൽ നടക്കാൻ വയ്യ, ഒരു ജോബ് കാര്യമായിട്ട് പിന്നെ ഞാൻ നടക്കേണ്ടി വരും, ഞാനിതിൻ്റെ ഓണറുമല്ല ഇതിൻ്റെ വയ്യാൽ നടക്കുന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഒരു കാര്യം ആയതുകൊണ്ടാണ് ആൾക്ക് കസ്റ്റമർക്ക് ഒരു താല്പര്യം കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത് ഇനി നിങ്ങൾ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കാര്യം പറഞ്ഞുതരാം. ഷോറൂമിൽ പോയി ഈ ഒരു സ്കൂട്ടർ നോക്കി റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു കൊട്ടേഷൻ വാങ്ങി. കൊട്ടേഷൻ വാങ്ങി ഓൺ the road റേറ്റുള്ള കൊട്ടേഷനാണ്. ഈ ഓൺ the റോഡിൽ ഒരു മോട്ടോർ സൈക്കിളിന് ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ex showroom price, road tax, insurance, പിന്നെ രജിസ്ട്രേഷൻ്റെ ഫീ, ഈ നാല് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ, വേണ്ടതുള്ളൂ റോഡ് മേൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പുറമെ ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് കുത്തിക്കയറുന്ന പരിപാടി, എക്സ്ട്രാ വാറണ്ടി കുത്തിക്കയറുന്ന പരിപാടി, ഇത് ഫുള്ള് കസ്റ്റമർ റിക്വയർമെൻറ്റ് ചോദിച്ച് മനസ്സിലാക്കി വേണോ വേണ്ടേ എന്നുള്ള ആവശ്യപ്രകാരം മാത്രം ചെയ്താൽ മതി. അല്ലാണ്ട് ഒരു എക്സിക്യൂട്ടീവിന് താല്പര്യമുണ്ട്, ആളെ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം, ആ രീതിയിൽ എക്സിക്യൂട്ടീവ് ചെയ്യേണ്ട കാര്യമല്ല അത്. ഒന്നാമത്തെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണോ വിഷയം, ഇതല്ല വിഷയം. അപ്പോൾ ഒന്നാമത്തെ കാര്യം അത്. ഇങ്ങനെ കാര്യം കിട്ടി, ആൾ ഫിനാൻസിലാണ് ചെയ്യുന്നത്. അപ്പം ഫിനാൻസിൽ നമ്മൾ കൊട്ടേഷൻ കാര്യങ്ങളും കൊടുത്ത് ലോണ് കാര്യങ്ങളൊക്കെ അപ്രൂവ് ചെയ്ത് ഓക്കെ ആക്കി വണ്ടി രജിസ്ട്രേഷനും കയറി, വണ്ടീൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളും വാങ്ങി ക്രോസ് ചെക്ക് ചെയ്തു. ക്രോസ് ചെക്ക് ചെയ്തപ്പം വ്യത്യാസം വന്ന എമൗണ്ട് ഏതിലൊക്കെയാണെന്നുള്ളത്, കൊട്ടേഷനിൽ തന്ന ഇൻഷുറൻസിൻ്റെ എമൗണ്ട് അല്ല അവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ വാറണ്ടീൻ്റെ കാര്യത്തിൽ ഇവിടെ എഴുതി തന്ന എമൗണ്ട് അല്ല അവിടെ ചെയ്തിട്ടുള്ളത്, വ്യത്യാസം വന്നിട്ടുണ്ട്. വ്യത്യാസം വന്നു പറഞ്ഞാൽ വാറണ്ടീൻ്റെ കാര്യത്തിൽ ഒരു ഓഡി കവർ, ഓഡി കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇനിയിപ്പോൾ ഫ്ലഡ് പോവുക, അതേപോലെ കത്തി പോണ ഇഷ്യൂസ്, അല്ലെങ്കിൽ വണ്ടി കട്ട് പോണ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആണ്, തീഫ് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻഷുറൻസ് കയറി ചെയ്യാൻ പറ്റും. ബെനിഫിറ്റുള്ള കാര്യമാണ്, ഒരു നഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ കസ്റ്റമർ അറിയണം, കസ്റ്റമറോട് പറയണം ഞങ്ങൾ ചെയ്തോട്ടെ എന്ന് ചോദിക്കും, പെർമിഷൻ വാങ്ങണം. ഇത് ആൾ എക്സിക്യൂട്ടീവ് വാങ്ങണ വണ്ടിയല്ലല്ലോ, കസ്റ്റമർ പൈസ കൊടുക്കണമല്ലേ, ഇതിൻ്റെ പൈസ ചോദിച്ച് വാങ്ങുന്നുണ്ട്. അപ്പം കസ്റ്റമർ അറിയണം. കസ്റ്റമർ ഈ രണ്ട് കാര്യം അറിഞ്ഞിട്ടില്ല. പിന്നെ മെയിൻ ഇഷ്യൂ ഇതല്ല, രജിസ്ട്രേഷൻ്റെ ഫീ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ അറിവിൽ ഒരു ടൂ വീലർ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അറുന്നൂറ് മതി, ഒരു അറുന്നൂറ് രൂപ മതി ടൂ വീലർ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പെർമനൻറ്റ് രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിൽ. ടെമ്പററി ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു നൂറ്റി എഴുപത് രൂപ, ഫാൻസി നമ്പർ ചൂസ് ചെയ്യുന്നതല്ലേ, ഒരു നൂറ്റി എഴുപത് രൂപ ജാസ്തി വന്നാലായി. അപ്പം അത്രേ വരുള്ളൂ. കൂടുതൽ അറുന്നൂറിൻ്റെ കൂടെ ഈ ഒരു നൂറ്റി എഴുപത്, ഒരു എഴുന്നൂറ്റി എഴുപത് രൂപ മതി. ഇത് അറുന്നൂറല്ല, ആയിരത്തി ഇരുന്നൂറല്ല, ആയിരത്തി അഞ്ഞൂറല്ല, ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഈ ഒരു ബ്രാൻഡിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്, ഈ ബ്രാഞ്ചിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കല്ലോ, ആളുടെ ഫസ്റ്റുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് ഈ അറുന്നൂറ് വാങ്ങി, അറുന്നൂറ് വാങ്ങേണ്ടടുത്ത് ഈ ഇത്രയും എമൗണ്ട് നിങ്ങൾ ജാസ്തി വാങ്ങി? അപ്പം എക്സിക്യൂട്ടീവിന് ഇതിനെപ്പറ്റി യാതൊരു പരിപാടിയില്ല, ഒന്നും അറിയില്ല. ഓക്കെ, ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം, ചോദിച്ചിട്ട് പറഞ്ഞുതരാം, ഇതന്നെ പരിപാടി. ആൾ നേരെ എസ് എമ്മിന് കൊടുത്ത് ഡയറക്റ്റായിട്ട് എസ് എമ്മിനോട് ചോദിച്ചപ്പോൾ എസ് എം പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളത് ചെയ്യാൻ പറയാൻ കാരണം നമ്മൾ ഈ സ്കൂട്ടറിന് മാർജിൻ ഇല്ല. ഇത് ഒരു കസ്റ്റമർക്ക് അറിയേണ്ട കാര്യമുണ്ടോ? ആസ് എ സെയിൽസ് പേഴ്സൺ മാത്രം അത് അറിഞ്ഞാൽ മതി. ഇത് ചെയ്യാം, ഇത് നമ്മൾ ചെയ്യുന്ന സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റിന് എത്രയാണ്, എങ്ങനെ മാർജിൻ ഉണ്ടോ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മാർജിൻ ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആ നഷ്ടത്തിന് വേണ്ടിയിട്ട് കസ്റ്റമറാണോ അതിന് പൈസ കൊടുക്കേണ്ട കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കസ്റ്റമറാണോ അതിന് പൈസ കൊടുക്കുന്നത്? മാർജിൻ ഇല്ലാത്ത കസ്റ്റമർക്ക് ഇപ്പോൾ ഈ ഒരു സ്കൂട്ടർ കിട്ടിയാൽ മതി, ആളെ ഡ്രീമായിട്ടൊരു വണ്ടിയായിരിക്കും, അത് കിട്ടിയാൽ ന്യായപരമായ റേറ്റ് കിട്ടിയാൽ മതി, അതേ കസ്റ്റമർക്ക് വേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റ് ഡയലോഗ് ഇതാ, മാർജില്ല, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഇത്ര എമൗണ്ട് മാർജിൻ. അത് ഇല്ലീഗലല്ലേ വാങ്ങണത്? ആണ്. കസ്റ്റമർ ഇങ്ങനെ ചീറ്റയല്ലേ? ആണ്. എസ് എം ആ പറയുന്നത് കേട്ടോ, ആണ്. അപ്പോൾ കസ്റ്റമർ കസ്റ്റമറിന് പൈസ കട്ട് വാങ്ങുക ആണ്, ഞങ്ങൾ കക്കാണ്, ഞങ്ങൾക്ക് അതിന് അസോസിയേഷൻ ഉണ്ട്, ഓൾ കേരള ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് വാങ്ങുന്നത്, ഞങ്ങൾക്ക് ഞങ്ങൾ അസോസിയേഷൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്തിന് കക്കുന്നതിനാട്ടോ, നല്ല കാര്യത്തിനല്ല. ആണ്, ഞങ്ങൾ സാർക്ക് വേണമെങ്കിൽ ലീഗലായിട്ട് മുമ്പോട്ട് പോയിക്കോളൂ, സാർ ലീഗലായിട്ട് പോയിട്ട് സാർക്ക് അതിനെന്താ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, ഇത് എന്നെ ബാധിക്കുന്ന കാര്യമില്ല, ഞങ്ങൾക്ക് അറിയുന്ന കാര്യമില്ല, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കസ്റ്റമർക്ക് ഇനി ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ലീഗലായിട്ട് പോകാൻ താല്പര്യമില്ല. അപ്പോൾ ഈ എമൗണ്ട് നിങ്ങൾ കട്ട് ചെയ്ത് തരാൻ പറ്റുമോ? ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ കട്ട് ചെയ്ത് ഞങ്ങൾക്ക് അറുന്നൂറിൽ ചെയ്ത് തരാൻ പറ്റുമോ? ഇല്ല, ചെയ്ത് തരാൻ പറ്റില്ല. ആയിരം വേണേൽ കട്ട് ചെയ്ത് തരാം, എഴുന്നൂറ്റി അമ്പത് എന്തായാലും ചെയ്യാം. അപ്പം എഴുന്നൂറ്റി അമ്പത് കട്ട് ചെയ്ത് നൂറ്റി അൻപതല്ലേ ഉള്ളൂ, അതിന് പേരും നൂറ്റി അൻപതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം കാര്യമില്ലല്ലോ, ചെയ്ത് തരാൻ പറ്റുമോ? ഇല്ല, അത് നടക്കില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ, ഈ ഡെലിവറീൻ്റെ ടൈമിനല്ല ഞാനത് പോയിട്ടുള്ളത് കേട്ടോ. ഈ ഡെലിവറിൻ്റെ ടൈമിൽ ഈ കസ്റ്റമർ മാത്രമാണ് പോയിട്ടുള്ളത്. അതിന് ഡെലിവറീൻ്റെ അന്ന് ഈവനിങ് ആണ് ഡെലിവറി ഇട്ട് രാവിലെ ഈ പേപ്പേഴ്സ് ഞാൻ എൻ്റെ നേരെ വാട്സപ്പിലേക്ക് വാങ്ങിയിട്ടാണ് ഞാൻ ക്രോസ് ചെക്ക് ചെയ്ത് കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. കാരണം കൊട്ടേഷൻ ഓൾമോസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഈ പേപ്പേഴ്സും കാര്യങ്ങളും വാട്സപ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് കൂട്ടി ഞാൻ ചെയ്തിട്ടാണ്. തമ്നയിലുള്ള പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഴുതി കൂട്ടിയ സാധനമാണ്. ഈ നമ്മളെ ഈ തമ്നയിൽ കാണുന്നൊരു പോസ്റ്ററിൽ കാണുന്ന സാധനം വെച്ച് എഴുതി കൂട്ടി കണക്ക് കാര്യങ്ങൾ ക്ലിയർ ആക്കിയിട്ടാണ് ചോദിക്കാൻ പോയിട്ടുള്ളത്. കസ്റ്റമർ മാത്രമാണ് പോയിട്ടുള്ളത്. കസ്റ്റമറൊക്കെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി കിട്ടിയാൽ മതി. അതിന് മുമ്പേ സംസാരം കഴിഞ്ഞ് ക്ലിയർ ആക്കിയിട്ടുണ്ട് ഓൾമോസ്റ്റ്. അപ്പം ഇങ്ങനെ ഒരു കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ പറഞ്ഞ പോലെ ഈ എക്സ്റ്റൻഡ് വാറണ്ടി ആഡ് ചെയ്തതിൽ ഈ കാര്യങ്ങൾ ഞാൻ എക്സിക്യൂട്ടീവിനോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എന്തിന് ഈ കസ്റ്റമർ അറിയാണ്ട് എന്തിന് ചെയ്ത്? അത് ഞങ്ങൾ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യല്. ഞങ്ങൾ മൂന്ന് വർഷം മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടി അത് എഞ്ചിന് മാത്രമാണ് ഈ ഒരു ബ്രാൻഡ് ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഫസ്റ്റ് ക്ലൂ, ഈ എഞ്ചിനെ വെട്ടി കൊന്നാലും തല്ലി കൊന്നാലും ചാവാത്തൊരു എഞ്ചിനാണ്. ഈ ബ്രാൻഡിൻ്റെ സ്കൂട്ടറാണ് നിലവിൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ വാങ്ങിയ, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴത്തേ ആ വണ്ടി ഞാൻ വിറ്റിട്ട് പിന്നെ നിലവിൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന വണ്ടിയും ആ ബ്രാൻഡിൽ തന്നെ വാങ്ങി. ഓൾമോസ്റ്റ്. രണ്ടാമത്തെ ക്ലൂ, ഈ ബ്രാൻഡിൻ്റെ സ്കൂട്ടേഴ്സിനൊന്നും സൈഡ് സ്റ്റാൻഡ് ഇവർ പ്രൊവൈഡ് ചെയ്യില്ല. കസ്റ്റമർ വേണേൽ വാങ്ങി കയറ്റും. ഇത് പിന്നെ ഈ ചെയിനും സോക്കറ്റും വരുന്ന സ്കൂട്ടേഴ്സാണ്. അതായത് സെൻറ്റർ സ്റ്റാൻഡ് വെച്ച് നമ്മൾ ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്ത് കൊണ്ടു നടക്കുന്ന സാധനമല്ലോ, നമ്മൾ ബൈക്ക് മേലെ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്യേണ്ട സ്കൂട്ടേഴ്സാണ്. ഈ ബെൽറ്റ് മേലെ ഓടുന്ന വണ്ടിക്ക് എന്തിനീ സെൻറ്റർ സ്റ്റാൻഡ് കാര്യങ്ങൾ വെച്ച് എന്ത് അതാണോ മേജറായിട്ടുള്ള കാര്യം, അതോ സൈഡ് സ്റ്റാൻഡാണോ വേണ്ടത്? നിങ്ങൾ ചിന്തിച്ച് നോക്കും. പ്രോപ്പറായിട്ട് വേണ്ട സാധനം സൈഡ് സ്റ്റാൻഡാണ്. അത് കസ്റ്റമർ പൈസ കൊടുത്ത് വാങ്ങാൻ വേണം. സെൻറ്റർ സ്റ്റാൻഡ് ഇപ്പോൾ അഡീഷണൽ ഓപ്ഷനാണ്, ഓക്കെ നമ്മൾ ചെയ്യാം. സെൻറ്റർ സ്റ്റാൻഡ് വേണമെങ്കിലും ഓപ്ഷനായി ചെയ്യണമെങ്കിൽ ചെയ്യാം. സൈഡ് സ്റ്റാൻഡ് പ്രോപ്പറായിട്ട് വേണ്ട കാര്യം അതവർ ചെയ്യില്ല. പൈസ കൊടുത്ത് വാങ്ങണം, കസ്റ്റമർ എന്തായാലും വാങ്ങും, അതൊരു ലോക്കാണ്, അതവർ ചെയ്യും. ഒരു ആയിരത്തി സംതിങ് അതിൻ്റെ കോസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റ് സ്കൂട്ടർ എടുത്തപ്പോൾ സൈഡ് സ്റ്റാൻഡ് അവർ തന്നിട്ടില്ല. അതിന് അന്ന് ഞാനല്ല എടുക്കാൻ പോയത്, എൻ്റെ ഫാദർ എടുക്കാൻ പോയി. അവിടുന്ന് ഒരു അംഗം കഴിഞ്ഞിട്ടാണ് ആ വണ്ടി ഇറക്കി കൊണ്ടുവന്ന്. അത് ഏകദേശം ഒരു രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഒരു പത്തൊമ്പത് വരെ വണ്ടി ഓടിയിട്ടുണ്ട്. അത് ഒരു ഇഷ്യൂസും ഇല്ല. അതായത് പറഞ്ഞാൽ അതിൻ്റെ എഞ്ചിൻ അനങ്ങൂല ആ ബ്രാൻഡിൻ്റെ. പിന്നെ പട്ടിപ്പണി എടുപ്പിച്ച വണ്ടിയാട്ടോ. പിന്നെ രണ്ടാമത് ഇപ്പോഴത്തെ സ്കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ തന്നെ പോയി ഡെലിവറി എടുത്ത് ഈ സൈഡ് സ്റ്റാൻഡിൻ്റെ പേരിൽ അവിടെ ഫുൾ അങ്കം വിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ട് അവരെങ്ങനെയായാലും ഇവരെങ്ങനെയായാലും അടുക്കൂല കേട്ടോ. അവർ ആകെ ഇവർക്കുള്ളൊരു കണ്ടീഷൻ ഒന്നില്ല ഈ എടുത്ത് പോയിക്കോ അല്ലെങ്കിൽ യു എസിന് പോയിക്കോ, ആ മൂടാവൂല്. അപ്പോൾ അന്ന് ഞാൻ വണ്ടി എടുത്ത് പോന്നു. ഈ സൈഡ് സ്റ്റാൻഡ് കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു സർവീസ് ഞാനാണ് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് സർവീസ് ഞാൻ പുറത്ത് തന്നെ ചെയ്തത്, എൻ്റെ റിസ്ക് തന്നെ ചെയ്ത്. ഇനി വാറണ്ടി വന്ന് കട്ടാവണ കട്ടായിക്കോട്ടെ, പൈസ ഞാൻ പൊട്ടിച്ച് ഞാൻ ചെയ്യും. ആ രീതിയിൽ ബസ് സർവീസ് തൊട്ട് ഞാൻ മോട്ടറിൽ ഓയിൽ വെച്ച് കാടി വൃത്തിയിൽ അങ്ങോട്ട് നടക്കുന്ന വണ്ടിയാണ്. ഇപ്പോഴും വണ്ടി ഓക്കെ, ഒരു ഇഷ്യൂസും വണ്ടിക്കില്ല, സെറ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ചുരുക്കം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം ഒരു ടു വീലർ എടുക്കാൻ പോവുകയാണ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏത് വണ്ടിയായാലും ഇന്ന ബ്രാൻഡൊന്നുമില്ല, ഏത് ബ്രാൻഡായാലും എടുക്കാൻ പോകുമ്പോൾ നിങ്ങളിപ്പം ഫിനാൻസ് ആണ്, റെഡി ക്യാഷ് ആണ്, എനിവേ നിങ്ങളൊരു കൊട്ടേഷൻ വാങ്ങുക. പ്രോപ്പറായിട്ടുള്ള റേറ്റ് കാര്യത്തിന് കൊട്ടേഷൻ വാങ്ങാം. എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ കാര്യങ്ങളോ എക്സ്ട്രാ വാറൻറ്റി ആർ സി ഒന്നും ആഡ് ചെയ്യണ്ട, നോർമലായിട്ട് റേറ്റ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തും വാങ്ങാം, നിങ്ങളെ താല്പര്യം. നിങ്ങളെടുക്കാൻ പോകാന്ന് നിങ്ങളെ മോട്ടോർ സൈക്കിൾ നിങ്ങളെ പൈസ കൊടുത്ത് വാങ്ങാം, നിങ്ങളെ താല്പര്യം. ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള റേറ്റ് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും വാങ്ങാം. കൊട്ടേഷൻ വാങ്ങാം, ഫിനാൻസ് ആണെങ്കിൽ അതിന് കൊടുക്കുക, നോക്കുക. അവസാനം വണ്ടി ഡെലിവറി എടുക്കുന്ന ടൈമിന് ചില ബ്രാൻഡിൽ ഞാൻ എൻ്റെ ഫ്രണ്ട് ഒരു വണ്ടി വേറെ ഈ ബ്രാൻഡിൽ നിന്നല്ല വേറെ ബ്രാൻഡിൽ എടുത്തപ്പോൾ കൊടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ, സാർ ഇത് ഇൻഷുറൻസിൻ്റെ പേപ്പർ, ഇത് അതേപോലെ സർവീസ് ബുക്ക്. സർവീസ് ബുക്കിൻ്റെ കാര്യം ഇപ്പം അല്ല നിലവിൽ. ഓക്കെ, ഫുള്ള് മൊബൈൽ നമ്പറായിട്ട് സെറ്റാണ്. ഇനി ആ ബ്രാൻഡിലൊക്കെ എങ്ങനെ അറിയില്ല കേട്ടോ. ഓക്കെ, ഒരുവിധം ഞാൻ യൂസ് ചെയ്യുന്ന മോട്ടോർ സൈക്കിളിൻ്റെ ബ്രാൻഡിലൊക്കെ അങ്ങനെയാണ്. അപ്പം സർവീസ് ബുക്ക് കൊടുക്കുന്നുണ്ട്, ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. ആർ സി ഇപ്പം പോസ്റ്റായിട്ട് വരില്ല കേട്ടോ. അത് പരിവാഹൻ വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുത്തോളൂ, നിങ്ങളുടെ ഇഷ്ടം പോലെ. അങ്ങനെ പറഞ്ഞ് വണ്ടി എടുത്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള ടാക്സിൻ്റെ ഇൻവോയ്സ് പേപ്പർ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. കസ്റ്റമറൊന്നും അറിയുന്നുമില്ല. കസ്റ്റമർ വാങ്ങാൻ പോവുക, കൂടുതൽ സാധാരണക്കാരാണ് ഇവർ, ഇതിനെക്കുറിച്ച് അത്ര ബോധേഡും അല്ല. കിട്ടിയ വാങ്ങാൻ പോവുക. അതിന് എത്ര വലിയ ചാമ്പ്യൻ എന്നുള്ളത് ഈ പേപ്പർ വന്നാലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ഐഡിയയും കിട്ടില്ല. ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങൾ ടു വീലർ എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫോർ വീലറിൻ്റെ കാര്യം എനിക്ക് അറിയില്ല, ഞാൻ ആ മേഖല എനിക്ക് പരിചയമില്ല. ടു വീലറിൻ്റെ കാര്യത്തിലേക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. നിങ്ങളിപ്പോൾ ഒരു വണ്ടി പുതിയ എടുക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കൊട്ടേഷൻ വാങ്ങുക, അവസാനം വണ്ടി ഡെലിവറി ടൈമിന് പേപ്പേഴ്സ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് വാങ്ങുക, ക്രോസ് ചെക്ക് ചെയ്യുക, ഓക്കെ ആണോ നോക്കുക. നിങ്ങളെ ഉത്തരവാദിത്വം, നിങ്ങളെ മോട്ടോർ സൈക്കിളാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ ഞാൻ തുടക്കം പറഞ്ഞാൽ ഇത്രയും എമൗണ്ട് കയ്യിൽ നിന്ന് പോകട്ടെ. വൃത്തിയായിട്ട് വണ്ടി എടുക്കുക, സർവീസിൻ്റെ കാര്യങ്ങൾ പ്രോപ്പറായി ചോദിക്കുക, വൃത്തി കൊണ്ട് എടുക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.